അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെയാണ് കുഴിയപ്പം ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഞാനിതിവിടെ സെയിൽ ചെയ്യണതാണ് കേട്ടോ. ഈ കുഴിയപ്പം എനിക്ക് 100 എണ്ണത്തിന് ഓർഡർ ഉള്ളതായിരുന്നു. അപ്പോൾ അതാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കണത് 1 കിലോ പച്ചരിൻ്റെ അളവാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്കിത് 100 കുഴിയപ്പത്തിന് ഓർഡർ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിനാണ് അരി എടുത്തിട്ടുള്ളത്. 4 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരിയാണെങ്കിൽ 1 കിലോ പച്ചരി. അത് ഞാൻ ഒരു മണിക്കൂറാണ്, ഒരു 1-1.5 മണിക്കൂറേ കുതിർത്തിയിട്ടുള്ളൂ. നല്ലോണം കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പൊടിപ്പിക്കാൻ കൊടുത്തയച്ചു മില്ലിലേക്ക്. പിന്നെ ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത് 750 ഗ്രാമാണ് കേട്ടോ. 1 കിലോ പച്ചരിക്ക് നമുക്ക് 750 ഗ്രാം ശർക്കരയാണ് വേണ്ടത്. ഞാൻ റൈസ് പൊടിപ്പിച്ച് കൊണ്ടുവന്നതിൻ്റെ ശേഷം ഞാൻ അരി പൗഡറൊന്ന് തൂക്കി നോക്കി, അതും 1 കിലോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 800-850 ഗ്രാം വരെയൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇതൊരു പാകത്തെ മധുരമാണ്, നമുക്ക് വല്ലാതെ മടുപ്പ് വരില്ലത്. അങ്ങനെ ഞാൻ ശർക്കര ഉരുക്കി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ 2 തവി കണ്ടോ, ഈ തവിക്ക് 2 തവി ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പ് ചോറുണ്ടാവും. ഇത് ഞാൻ 2 കിലോ അരിക്കുള്ള ചോറാണ് കേട്ടോ. നിങ്ങൾ 1 കിലോ അരിക്ക് ഒരു കയ്യിൽ ചോറ് മതി. ചോറില്ലാന്നുണ്ടെങ്കിൽ വെള്ള അവിലെടുത്താലും മതി. അതും ഇതേപോലെ ഇതിൻ്റെ നേർ പകുതി എടുത്താൽ മതി, ജീരകം ഏലക്കയും. ഇതും ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് 750 ഗ്രാം ശർക്കരയും 1 കിലോ അരി പൗഡറാണെങ്കിലും അരിയാണെങ്കിലും 1 കിലോന്. നല്ല മധുരം വേണമെങ്കിൽ ഒരു 800-850 ഗ്രാം വരെ എടുക്കാം. ഇനി ഞാൻ മിക്സിയിലേക്ക് 3 പൂവമ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൈസൂർ പഴമല്ല, പിന്നെ പാളയംകോടൻ പഴം എന്നറിയും, അതല്ല ഞാൻ എടുത്തിട്ടുള്ളത്, പൂവമ്പഴമാണ്. ഞാനിവിടെ സാധാരണ എടുക്കൽ ഞാലിപ്പൂവനാണ്. അത് 1 കിലോ അരിക്ക് നമുക്ക് ഒരു 4-5 എണ്ണമൊക്കെ എടുക്കാം. മൈസൂർ പഴം കുറച്ച് കൂടുതലുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒരു 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അരി നല്ല കട്ടിയിൽ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയാക്കിയിട്ട് ബാറ്ററാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാലറിയാലോ, പാകത്തെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ല കട്ടിയിലാണ് കേട്ടോ കലക്കി വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ശർക്കര കുറച്ച് നേരം ഒന്ന് ചൂടാറട്ടെ എന്ന് വെച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ കുറഞ്ഞ നല്ല ചൂടാറിയിട്ടുമില്ല, നല്ല ചൂടുമില്ല, അങ്ങനെ ഒരു മീഡിയം സൈസ് ചൂടിൽ ഞാൻ ഈ ശർക്കര ചൂടോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച ഇതിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നല്ലോണം ചൂടാറും ചെയ്യരുത്. അതാണ് ഇതിൻ്റെ ആ കുഴിയപ്പത്തിൻ്റെ സോഫ്റ്റ് വരുന്നത്. അങ്ങനെ ആ ഇളം ചൂടോടുകൂടി ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂടല്ല, ഒന്ന് നല്ല ചൂടുണ്ട്, അതോടുകൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഇതുണ്ടല്ലോ, എന്താ പറയുക, പൂവമ്പഴവും ജീരകവും ചോറും ഏലക്കയും കൂടി അരച്ച് വെച്ച മിക്സും ഞാനിതിലേക്ക് നല്ലോണം നല്ല പേസ്റ്റാക്കി അരച്ചതാണ്, അതും ഇതിലേക്ക് മിക്സ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം കുറച്ച് നല്ല ലൂസ് പരുവാണ് കേട്ടോ ഈ ബാറ്റർ. ഞാൻ ബാറ്ററോടെ മാറ്റി വെച്ചതിൻ്റെ ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യിലേക്ക് ഞാൻ ഒരമുറി തേങ്ങ കട്ട് ചെയ്തെടുത്തതാണ്, ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം റോസ്റ്റ് ആക്കണില്ല, ഒരു ഇളം ബ്രൗൺ കളർ ആവണ വരെ, ഒരു എന്താ പറയുക, നല്ല റോസ്റ്റായാൽ അത് രസം ഉണ്ടാവില്ല കടിക്കാൻ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെറിയൊരു ബ്രൗൺ കളർ ആവാനേ പറ്റുള്ളൂ. എന്നിട്ട് അതിൽ ഞാൻ വാങ്ങി വെച്ചിട്ട് ഞാൻ ചെറിയ ബൗളിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒഴിച്ചു കൊടുക്കൽ. എള്ളു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റോസ്റ്റ് ചെയ്ത തേങ്ങയും അതൊരു 1.5 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു ബൗളിലേക്ക് മാവ് എടുത്തിട്ടാണ് കേട്ടോ. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ നമ്മൾ മേലെ മേലെ വരുന്നതിൽ ഈ തേങ്ങ കഷ്ണം മൊത്തം പോവും. പിന്നെ ആ താഴെ ഏറ്റവും അവസാനം വരുന്നതിൽ ഈ തേങ്ങൻ്റെ പീസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ ബൗളെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി നമ്മൾ ഈ കട്ട് ചെയ്ത തേങ്ങയും എള്ളൊക്കെ. ഞാൻ കുഴിയപ്പച്ചട്ടി കുറച്ച് വലുതാണ് കേട്ടോ എൻ്റെ കുഴിയപ്പത്തിൻ്റെ കുഴി. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3 എണ്ണം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നോക്കുന്നുണ്ട് വേവണുണ്ടോയെന്നും പിന്നെ സോഫ്റ്റ് ഉണ്ടോയെന്നൊക്കെ. എന്നിട്ടാണ് പിന്നെ ഞാൻ രണ്ടാമത്തത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുണ്ടോ ബാറ്ററിൻ്റെ പരുവം അങ്ങനെയാണ് കേട്ടോ, കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ച് അഞ്ച് കുഴിയുള്ള കുഴിയപ്പാണ്, ചട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്താ പറയുക, ഉള്ളു വേവണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് മാവ് ലൂസാക്കി എടുത്താൽ മതി. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്ത് ഗ്യാസ് സ്റ്റൗവിൽ വേറൊരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേഗം കുഴിയപ്പ ചട്ടിയിൽ പിന്നെ രണ്ടാമത്തെ ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ഞാനിതിൽ ഒന്നിച്ച് ചുട്ടെടുത്തിട്ട് പിന്നെ ഞാനിതിൻ്റെ കരിഞ്ഞതും വക്ക് ഇതായതും കുറേ ചുടുമ്പോൾ കേടുവന്നതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞാൻ നല്ലതൊക്കെ തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ അവർക്ക് സെയിൽ ചെയ്തത്. നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, പാകത്തെ മധുരം ഒക്കെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഇനി ആരെങ്കിലും പോകണമെങ്കിൽ കൊടുത്തയക്കാനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണേ. അതിൽ നിന്ന് നല്ലതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീണ്ടും കാണാം ഇനി നമുക്ക്.